ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ. കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവു രക്ഷിക്കും. കർത്താവവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനാകും. അവിടുന്നവനെ ശത്രുക്കൾക്കു വിട്ടുകൊടുക്കുകയില്ല. കർത്താവവന് രോഗശയ്യയിൽ ആശ്വാസം പകരും. അവിടുന്നവനു രോഗശാന്തി നൽകും. ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നോടു കൃപ തോന്നണമേ. എന്നെ സുഖപ്പെടുത്തേണമേ. എന്നെ സുഖപ്പെടുത്തേണമേ.
അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി. എൻ്റെ ശത്രുക്കളെന്നെ കുറിച്ചു ദുഷ്ടതയോടെ പറയുന്നു, അവനെപ്പോൾ മരിക്കുമവൻ്റെ നാമമെപ്പോൾ ഇല്ലാതെയാകും. എന്നെ കാണാൻ വരുന്നവൻ പൊള്ളവാക്കുകൾ പറയുന്നു, ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു. അവൻ പുറത്തിറങ്ങി അതു പറഞ്ഞു പരത്തുന്നു. എന്നെ വെറുക്കുന്നവർ ഒന്നു ചേർന്ന് എന്നെ കുറിച്ചു പിറുപിറുക്കുന്നു. അവരെന്നെ അങ്ങേയറ്റം ദ്രോഹിക്കാൻ വട്ടം കൂട്ടുന്നു. മാരകമായ വ്യാധി അവനെ പിടികൂടിയിരിക്കുന്നു. അവനിനി എഴുന്നേൽക്കുകയില്ല എന്നവർ പറയുന്നു. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാലുയർത്തിയിരിക്കുന്നു.
കർത്താവേ, എന്നോടു കൃപ തോന്നണമേ. എന്നെ എഴുന്നേൽപ്പിക്കണമേ. ഞാനവരോടു പകരം ചോദിക്കട്ടെ. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം നേടിയില്ല, അതിനാൽ അവിടുന്നെന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നു ഞാനറിയുന്നു. എന്നാലെൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്നെന്നെ താങ്ങുകയും എന്നേക്കുമായി അങ്ങയുടെ സന്നിധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ. ആമേൻ. ആമേൻ.
UNARU PRABHATHAME എന്ന ശാലോമിൻ്റെ ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സങ്കീർത്തനം അധ്യായം നാൽപ്പത്തിയൊന്ന് നാം ഈ പ്രഭാതത്തിൽ ധ്യാനിക്കുമ്പോൾ ആ സങ്കീർത്തനത്തെ നാം മനസ്സിലാക്കുക ദാവീദിൻ്റെ പ്രാർത്ഥനയായിട്ടാണ്. ദാവീദിൻ്റെ ജീവിതത്തിൽ തൻ്റെ മൂന്നാമത്തെ മകനായ അബ്സലോം ദാവീദിനെതിരെ തിരിഞ്ഞപ്പോൾ അതിൻ്റെ വേദനയിൽ നിന്നുകൊണ്ട് ദാവീദ് തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയിൽ, ഈ പ്രാർത്ഥനയാകുന്ന ഈ സങ്കീർത്തനത്തിൽ മൂന്ന് ഭാഗങ്ങളായിട്ട് ദാവീദ് ഇതിനെ തിരിച്ച് പ്രാർത്ഥിക്കുന്നത് കാണാം. ഒന്നാമത്തെ ഭാഗം നാൽപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഭാഗങ്ങളാണ്. അവിടെ ദാവീദ് ദാവീദിൻ്റെ ഉറച്ച ബോധ്യം മറ്റുള്ളവരോട് പറയുകയാണ്. ദരിദ്രരോട് കരുണ കാണിക്കുന്നവർക്ക് ദൈവം എപ്പോഴും കൂടെയുണ്ടായിരിക്കുമെന്ന്. ദരിദ്രരെ കരുണയോടെ കാണുക, അത് ദൈവത്തിൻ്റെ മുഖമാണ്. കരുണ കരുണ ദൈവത്തിൻ്റെ സ്വഭാവമാണ്. നമ്മളെപ്പോഴും വചനത്തിലൂടെ നോക്കുമ്പോൾ ദൈവം തന്നെ തന്നെ അവതരിപ്പിക്കുന്നത് കരുണയുടെ മുഖമുള്ള ഒരു നല്ല വ്യക്തിയായിട്ടാണ്. ഒരു മനുഷ്യനായിട്ട് ഈശോ നമ്മുടെ മുമ്പിൽ അവതരിച്ച് കരുണയുടെ സ്വഭാവം ഉൾക്കൊണ്ടുകൊണ്ട് ഈശോ മനുഷ്യരുടെ ഇടയിൽ ജീവിച്ചു. നമ്മൾ നമ്മൾ ഈശോയെ കാണുമ്പോൾ ഈശോ ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് അവരെ സ്പർശിക്കുമ്പോൾ, അവരെ ഒന്ന് നോക്കുമ്പോൾ, പത്രോസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ദൈവത്തിൻ്റെ കരുണ അവർ അനുഭവിച്ചറിയുകയാണ് ചെയ്യുന്നത്. ആ കരുണയിൽ ആശ്രയിക്കുന്നവർ, അല്ലെങ്കിൽ ആ കരുണ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവർ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ സംരക്ഷണവും അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുവെന്ന് ദാവീദ് പറഞ്ഞു വയ്ക്കുകയാണ്. അവൻ്റെ വാർദ്ധക്യത്തിൽ അവന് ദൈവം ആശ്രയമായിട്ടുണ്ടായിരിക്കും. അവൻ്റെ വേദനയുടെ കാലഘട്ടങ്ങളിൽ ദൈവം അവനെ താങ്ങി നിർത്തും. ദൈവം അവന് ആശ്വാസമാകും. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിയേണ്ടത് വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ മക്കൾ എന്ന് പറഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കും ഈ കരുണയുടെ ഭാവത്തെ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കണം. ഈശോയ്ക്കുണ്ടായിരുന്നതുപോലെ ആ കരുണയുടെ മുഖം നമ്മളിലും നമ്മൾ കാണിക്കുവാനായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരോട് ദയ കാണിക്കുവാനായിട്ട്, അവരോട് അനുകമ്പ കാണിക്കുവാനായിട്ട്, ചിലപ്പോൾ വേദനിക്കുന്നവരെ അടുത്തിരുന്ന് അവരെ ഒന്ന് കേൾക്കുവാനായിട്ട്, അവർക്കാവശ്യമുള്ളവ നമുക്ക് സാധിക്കുന്ന വിധത്തിൽ അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ കരുണയുടെ ഭാവം അവരുടെ മുമ്പിൽ കാണിക്കുകയാണ്. ഈശോ ഒത്തിരിയേറെ ഇടങ്ങളിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. സമറിയാക്കാരി സ്ത്രീയോട് അതുപോലെ സമാരിറ്റൻ്റെ നല്ല നല്ല സമറിയായൻ്റെ ഉപമ പറയുമ്പോഴും ഈശോ നമ്മെ പഠിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ കരുണയുടെ നല്ല സ്വഭാവത്തെക്കുറിച്ചാണ്. ഒത്തിരിയേറെ പേർ, പാണ്ഡിത്യമുള്ളവർ, പുരോഹിതർ എല്ലാം അതിലെ കടന്നുപോയപ്പോൾ ഒരു നല്ല സമറിയാക്കാരൻ ആ വഴിയരികിൽ മുറിവേറ്റ് കിടക്കുന്ന വ്യക്തിയെ കണ്ട് അലിവ് തോന്നി, ആ വ്യക്തിയോട് കരുണ തോന്നി, അവൻ്റെ അടുത്ത് ഇറങ്ങി അവനെ ശുശ്രൂഷിച്ച് അവനെ സത്രത്തിലാക്കുന്നു. കരുണയുടെ ഭാവം അവിടെ കാണിക്കുകയാണ്. ഒത്തിരിയേറെ ഇടങ്ങളിൽ bible ഇൽ നമ്മളത് കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തെ നമുക്കതിൽ നിന്ന് പഠിക്കുവാനായിട്ട് ശ്രമിക്കാം.
ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ. കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവു രക്ഷിക്കും. കർത്താവവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും.
ഈ നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമായിട്ട് നമുക്ക് കാണാവുന്നത് ഇതിൻ്റെ നാല് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ യഥാർത്ഥത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്നോട് കൃപ കാണിക്കണമേ, എൻ്റെ പാപങ്ങളെ ഞാൻ അറിയുന്നു, എന്നെ സൗഖ്യപ്പെടുത്തണമേ. ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഒറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ സ്വന്തക്കാരും ഉറ്റവരുമെന്ന് കരുതിയവർ പോലും ദാവീദിനെ കുറ്റപ്പെടുത്തിയപ്പോൾ, സ്വന്തം മകൻ പോലും കുറ്റപ്പെടുത്തിയപ്പോൾ തൻ്റെ തന്നെ തെറ്റ് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ കൃപയ്ക്കായി കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്ന ദാവീദ്. ഇത് വലിയൊരു പാഠമാണ് നമുക്ക് നൽകുന്നത്. പാപത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റുകളെക്കുറിച്ച് അറിവുള്ളവരാകുക, ദൈവസന്നിധിയിൽ കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. ദാവീദിനുറച്ച വിശ്വാസമുണ്ടായിരുന്നു. വ്യാധിയിലും എൻ്റെ അനാരോഗ്യത്തിൻ്റെ മേഖലകളിലുമെല്ലാം കർത്താവ് എന്നോട് കരുണ കാണിക്കുകയും എന്നെ സൗഖ്യപ്പെടുത്തുകയും ചെയ്യുമെന്ന്. ദാവീദ് ഈ രണ്ടാമത്തെ പ്രാർത്ഥനയുടെ ഭാഗത്തിൽ ഒമ്പതാമത്തെ വാക്യത്തിൽ തൻ്റെ തന്നെ ഉറ്റവർ തന്നെ കൈവെടിയുന്നതായിട്ട് വേദനയോടുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മൾ കരുതേ കരുതുന്നവരാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും അവർ പലപ്പോഴും നമുക്കെതിരെ സംസാരിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന നിമിഷങ്ങളിൽ ദാവീദിൻ്റെ പ്രാർത്ഥനയിലൂടെ ദാവീദ് നമുക്ക് ഉറപ്പ് നൽകുകയാണ്, നമ്മൾ ഏകാന്തതയിൽ ഒറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ നമ്മുടെ പക്ഷത്ത് നമ്മുടെ തമ്പുരാനുണ്ടാകുമെന്ന്. നമ്മൾ ഒറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ നമുക്ക് കൂട്ടായി തമ്പുരാനുണ്ട്, നമ്മെ തൊട്ട് സൗഖ്യപ്പെടുത്തുവാനും നമ്മളോട് കരുണ കാണിക്കുവാനുമായിട്ട്. ഒമ്പതാമത്തെ വാക്യം ഒരു പ്രവാചക വാക്യമായിട്ടും ചിലരൊക്കെ കാണാറുണ്ട്. ഈശോയെ ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിലൊരുവനായി യൂദാസ് ഒറ്റിക്കൊടുക്കുന്ന അവസരം. ഈശോയെ ഈശോ സ്നേഹിച്ച ശിഷ്യന്മാരിലൊരുവൻ തന്നെ ഒറ്റിക്കൊടുക്കുകയും കുറ്റം വിധിക്കുകയും ഒക്കെ ചെയ്യുന്ന മേഖല തമ്പുരാന് പോലും അനുഭവിക്കേണ്ടി വന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാകുന്ന അനുഭവങ്ങളിൽ നമ്മൾ ഭഗ്നാശരാകാതെ, നമ്മൾ എല്ലാം നഷ്ടപ്പെട്ടു, പ്രതീക്ഷകൾ അസ്തമിച്ചു എന്ന് വിചാരിച്ച് നിരാശയിലേക്ക് പോകാതെ ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മെ മനസ്സിലാക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമ്മുടെ കരുതലോടെ നമ്മെ കരുതലോടെ ചേർത്ത് പിടിക്കുന്ന നല്ലവനായൊരു ദൈവം നമുക്കുണ്ട്. ആ ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്. നമ്മളെ മനസ്സിലാക്കുവാനും എല്ലാ വ്യാധിയിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഒറ്റപ്പെടുത്തുന്ന അവസരങ്ങളിൽ നിന്നുമെല്ലാം നമ്മെ സുഖപ്പെടുത്തുവാനും രക്ഷിക്കുവാനുമായി നമ്മുടെ രക്ഷകനാണ്. പിതാവിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ മധ്യത്തിൽ മധ്യസ്ഥനായി വർദ്ധിക്കുന്നവനാണ്. നമ്മൾ തെറ്റ് ചെയ്യുന്നു ചെയ്യുമ്പോൾ പോലും മാനുഷികമായ ബലഹീനതകൾ കൊണ്ട് ചിലപ്പോൾ വീണുപോകുമ്പോഴും നിരാശയിലാകാതെ ദൈവത്തിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടേക്ക് തിരിഞ്ഞ് കരുണയ്ക്കായി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മോട് ക്ഷമിക്കുകയും നമ്മെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുകയും ചെയ്യും. ദാവീദ് ഈ ഭാഗത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ദാവീദിൻ്റെ തെറ്റുകളെക്കുറിച്ച് അവിടുന്ന് തിരിച്ചറിയുന്നുണ്ട് ദാവീദ്. എന്നിട്ടാണ് ദൈവത്തോട് ഞാൻ എൻ്റെ തെറ്റുകൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും പാപമോചനം യാചിക്കുകയും സൗഖ്യം യാചിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ പ്രാർത്ഥനകളെക്കുറിച്ച് നമുക്ക് വിചിന്തനം ചെയ്യാം. ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ വരുമ്പോൾ എൻ്റെ കുറവുകളെ ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കാറുണ്ടോ? എൻ്റെ ബലഹീനതകളെ ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ അർപ്പിക്കാറുണ്ടോ? എൻ്റെ തെറ്റുകളെ ഞാൻ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് മനസ്താപപ്പെട്ട് പാപത്തിന് മോചനം യാചിക്കാറുണ്ടോ? അങ്ങനെ യാചിക്കുമ്പോൾ എൻ്റെ തമ്പുരാന്, എൻ്റെ ഉള്ളു മനസ്സിലാക്കുന്ന തമ്പുരാന് എൻ്റെ അടുത്ത് വരികയും എന്നോട് കരുണ കാണിക്കുകയും എന്നോട് ക്ഷമിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യും.
അവൻ ഭൂമിയിൽ അനുഗ്രഹീതനാകും. അവിടുന്നവനെ ശത്രുക്കൾക്കു വിട്ടുകൊടുക്കുകയില്ല.
കർത്താവവന് രോഗശയ്യയിൽ ആശ്വാസം പകരും. അവിടുന്നവനു രോഗശാന്തി നൽകും. ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നോടു കൃപ തോന്നണമേ. എന്നെ സുഖപ്പെടുത്തേണമേ. എന്നെ സുഖപ്പെടുത്തേണമേ. അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി.
ഈ സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ വിശ്വാസത്തോടുകൂടി ദാവീദ് കർത്താവിൻ്റെ നീതിയിലും കരുണയിലും വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ മേൽ കൃപ തോന്നണമേ, എന്നെ എഴുന്നേൽപ്പിക്കണമേ. ദാവീദ് ഇവിടെ ഉറച്ച വിശ്വാസത്തോടുകൂടിയാണ് ഈ പ്രാർത്ഥന നടത്തുന്നത്. തമ്പുരാൻ്റെ നീതിയിലുള്ള വിശ്വാസം, തമ്പുരാൻ കരുണ കാണിക്കുമെന്നുള്ള ഉറച്ച ബോധ്യം. അവിടെ നിന്നുകൊണ്ട് പറയുമ്പോൾ ദാവീദ് തൻ്റെ തന്നെ നിലപാടും തൻ്റെ തന്നെ അവസ്ഥയും വെളിപ്പെടുത്തുന്നുണ്ട്. എൻ്റെ നിഷ്കളങ്കത ദൈവം കാണും. ദൈവത്തിൻ്റെ മുമ്പിൽ നിഷ്കളങ്കതയോടുകൂടി വർത്തിക്കുവാൻ സാധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എളിമ ഉണ്ടാകുക. ഈശോ നമ്മെ പലയിടങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുക. എളിമ എല്ലാ സുഹൃതങ്ങളുടെയും താക്കോലാണ് എന്ന് നമ്മൾ വിശ്വസിക്കാറുണ്ട്. എളിമയുള്ളവർക്കാണ് മറ്റു സുഹൃതങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കുക? നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നിഷ്കളങ്കതയോടുകൂടി എളിമയോടുകൂടി വർത്തിക്കുവാൻ സാധിക്കുന്നുവെന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ വരുമ്പോൾ ഈ ഒരു എളിമ നമുക്കാവശ്യമാണ്. നിഷ്കളങ്ക ഭാവത്തോടുകൂടി ദൈവസന്നിധിയിൽ എന്ത് ചോദിച്ചാലും അവിടുന്ന് ദൈവം നമുക്ക് സാധിച്ചു തരും. ഈശോ ചിലപ്പോൾ ശിഷ്യന്മാരെ ചലഞ്ച് ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്, നിങ്ങൾ ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല. നിഷ്കളങ്കതയോടുകൂടി ഉറച്ച വിശ്വാസത്തോടുകൂടി ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്കും പ്രാർത്ഥിക്കുവാൻ സാധിക്കുമോ? ദൈവത്തിൻ്റെ നീതിയിൽ നമ്മൾ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതി വിധിക്കായി വിശ്വാസത്തോടുകൂടി കാത്തിരുന്നു കൊണ്ട് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഏറ്റുപറഞ്ഞും ക്ഷമ ചോദിച്ചും നമ്മുടെ നിഷ്കളങ്കതയെ തമ്പുരാൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചും അവിടുത്തെ നീതിക്കായി കാക്കുമ്പോൾ അവിടുന്ന് നമ്മളോട് കരുണ കാണിക്കും, നമ്മളോട് ക്ഷമിക്കും. അതാണ് ആ ഒരു ബോധ്യത്തിലാണ് ദാവീദ് പറയുന്നത്, കർത്താവേ, നീ എന്നോട് കൃപ തോന്നണമേ, നീ എന്നെ എഴുന്നേൽപ്പിക്കണമേ, എനിക്കെൻ്റെ ശത്രുക്കളെ നേരിടണം, നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലേക്ക് എനിക്ക് തിരിച്ചു വരണം. അബ്സലോം തൻ്റെ പിതാവിനെതിരെ ശക്തമായി നിന്നപ്പോൾ ദാവീദിന് ജെറുസലേമിൽ നിന്ന് തൻ്റെ കൊട്ടാരവുമെല്ലാം ഉപേക്ഷിച്ചോടിപ്പോകേണ്ടതായി വരുന്നുണ്ട്. ഇനി അവിടെ നിന്നുകൊണ്ട് ദാവീദ് വീണ്ടും തിരിച്ചു വരികയാണ് ജെറുസലേമിലേക്ക്. ആ ഒരു വിശ്വാസത്തിന് കാരണമായത്, ആ ഒരു തിരിച്ചുവരവിന് കാരണമായത് ദാവീദിൻ്റെ ഉറച്ച വിശ്വാസമാണ്. തൻ്റെ തമ്പുരാൻ തന്നെ കൈവിടുകയില്ല എന്നുള്ള ഉറച്ച വിശ്വാസം, എന്നോട് നീതിപൂർവ്വം വർദ്ധിക്കുമെന്നുള്ള വിശ്വാസം, എന്നോട് കരുണ കാണിക്കുമെന്നുള്ള വിശ്വാസം. നമുക്ക് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ദൈവസന്നിധിയിൽ വരുമ്പോൾ ഈ മനോഭാവം നമുക്കുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാം. ഞാൻ എത്രമാത്രം നിഷ്കളങ്കതയോടുകൂടിയാണ് എൻ്റെ തമ്പുരാൻ്റെ മുമ്പിൽ ഞാൻ വരുന്നത്. എൻ്റെ തമ്പുരാൻ്റെ മുമ്പിൽ എനിക്ക് ഈ ദാവീദിൻ്റെ ആത്മാർത്ഥതയോടുകൂടി പറയുവാൻ സാധിക്കുമോ? എന്നോട് കരുണ തോന്നണമേ, എന്നെ എഴുന്നേൽപ്പിക്കണമേ. കുറച്ച് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുമോ? നമുക്ക് ആത്മശോധന ചെയ്യാം.
എൻ്റെ ശത്രുക്കളെന്നെ കുറിച്ചു ദുഷ്ടതയോടെ പറയുന്നു, അവനെപ്പോൾ മരിക്കുമവൻ്റെ നാമമെപ്പോൾ ഇല്ലാതെയാകും. എന്നെ കാണാൻ വരുന്നവൻ പൊള്ളവാക്കുകൾ പറയുന്നു, ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു. അവൻ പുറത്തിറങ്ങി അതു പറഞ്ഞു പരത്തുന്നു.
എന്നെ വെറുക്കുന്നവർ ഒന്നു ചേർന്ന് എന്നെ കുറിച്ചു പിറുപിറുക്കുന്നു. അവരെന്നെ അങ്ങേയറ്റം ദ്രോഹിക്കാൻ വട്ടം കൂട്ടുന്നു.
ഈ സങ്കീർത്തനം അവസാനിക്കുന്നത് ദാവീദ് കർത്താവിന് സ്തുതികൾ പാടിക്കൊണ്ടാണ്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ആമേൻ, ആമേൻ. പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിൽ വരുമ്പോൾ നമ്മൾ മനസ്സിൽ കാണേണ്ട മറ്റൊരു ഭാവമാണ് ഈ സ്തുതിയുടെ ദൈവത്തെ ദൈവത്തിന് സർവ്വ മഹത്വവും ആരാധനയും അർപ്പിക്കുക എന്നുള്ളത്. ഇത് ദാവീദിൻ്റെ പ്രാർത്ഥനയിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ദാവീദ് പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. ഈശോ പ്രാർത്ഥിക്കുമ്പോഴും നമുക്കിത് കാണാൻ സാധിക്കും. ഈശോ ഓരോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചപ്പോഴും വളരെ പ്രത്യേകമായിട്ട് ലാസറിനെ ഉയർപ്പിച്ചപ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതിന്, പിതാവായ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ വാഴ്ത്തിയാണ് ലാസറിനോട് പുറത്തു വരിക എന്ന് ഈശോ പറയുന്നത്. ഈശോ അപ്പം വിഭജിച്ച് അയ്യായിരം പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയപ്പോഴും ഈശോ അപ്പമെടുത്ത് വാഴ്ത്തി ദൈവത്തിന് കൃതജ്ഞത പറയുന്നത്, നന്ദി പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് പ്രാർത്ഥനയുടെ ഒരു ഭാവമാണ്. ഇത് ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് ലഭിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് അങ്ങനെ പറയുവാനായിട്ട് സാധിക്കുന്നത്. ഈശോ ഏതൊരത്ഭുതം പ്രവർത്തിച്ചപ്പോഴും അത്രയേറെ വിശ്വാസത്തോടു കൂടിയാണ്, ദൈവമായിരുന്നു പിതാവായ ദൈവം ഞാൻ ചോദിക്കുന്നത് നൽകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിലും ആ ഒരു ഭാവമുണ്ടാകണം. പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ ദൈവസന്നിധിയിൽ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ദൈവം കേൾക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് കാര്യസാധ്യത്തിന് മുമ്പ് തന്നെ ദൈവത്തിന് നന്ദി പറയുവാൻ, ദൈവത്തെ വാഴ്ത്തുവാൻ, സ്തുതിക്കുവാൻ നമുക്കും സാധിക്കണം. നമുക്കൊരിക്കൽ കൂടി ഈ സങ്കീർത്തനം നോക്കാം. നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനം ദാവീദ് പ്രാർത്ഥിക്കുവാനായിട്ട് വരുമ്പോൾ ദാവീദ് ആദ്യമേ തന്നെ തൻ്റെ തന്നെ ഒരവസ്ഥ അല്ലെങ്കിൽ ഒരു ഡിസ്പ്പൊസിഷൻ പറയുന്നുണ്ട്. ദരിദ്രരോട് കരുണ കാണിക്കുന്നവർ, നിഷ്കളങ്കരായിരിക്കുന്നവർ, അവർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കും. ദൈവം അവരുടെ ആശ്രയത്തിന് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. അതാണ് ദാവീദ് ഈ പ്രാർത്ഥനയിലൂടെ നമ്മെയും പഠിപ്പിക്കുവാനായിട്ട് ശ്രദ്ധിക്കുന്നത്. ദരിദ്രരോട് കരുണ കാണിക്കുക, നമ്മുടെ ജീവിതത്തിൽ നിഷ്കളങ്കത, എളിമ നമ്മൾ കാത്തു സൂക്ഷിക്കുക. പ്രാർത്ഥിക്കുവാനായിട്ട് വരുമ്പോൾ ഉറച്ച വിശ്വാസമുണ്ടായിരിക്കുക. ദൈവം നീതിപൂർവം എന്നോട് വർത്തിക്കും, ദൈവം എന്നോട് കരുണ കാണിക്കും. എൻ്റെ വേദനയുടെ അവസരങ്ങളിൽ, വ്യാധിയുടെ അവസരങ്ങളിൽ മറ്റുള്ളവർ എന്നെ കുറ്റപ്പെടുത്തുന്ന, ഒറ്റപ്പെടുത്തുന്ന, സ്നേഹിതർ പോലും എന്നെ കൈവെടിയുന്ന നിമിഷങ്ങളിൽ എൻ്റെ തമ്പുരാന് എന്നെ കരുതലോടെ കാണുന്ന എൻ്റെ നല്ല ദൈവം എന്നെ താങ്ങി നിർത്തും, എന്നെ ആശ്വസിപ്പിക്കും, എന്നെ രക്ഷിക്കും, എന്നെ സൗഖ്യപ്പെടുത്തുമെന്ന്. ഇത് ഈ പ്രാർത്ഥനയിലെ ഏറ്റവും പ്രകടമായ ദാവീദിൻ്റെ വിശ്വാസത്തിൻ്റെ തലങ്ങളാണ്. അവസാനമായിട്ട് ദാവീദ് ദൈവത്തെ വാഴ്ത്തുന്നു, ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് ഈ തലങ്ങളെയും കൂടെ കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കാം. ദൈവസന്നിധിയിൽ വരുമ്പോൾ നമ്മുടെ അവസ്ഥകളെക്കുറിച്ച് ഉറച്ച ബോധ്യമുള്ളവരായിക്കൊണ്ട്, നമ്മൾ പാപം പാപികളാണ് എങ്കിൽ ദൈവത്തോട് മാപ്പ് ചോദിച്ചുകൊണ്ട്, ക്ഷമയാചിച്ചുകൊണ്ട്, എളിമപ്പെട്ടുകൊണ്ട്, നിഷ്കളങ്കമായ ഭാവത്തോടുകൂടി ദൈവസന്നിധിയിൽ വരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. മറ്റുള്ളവരോട് കരുണ കാണിച്ചുകൊണ്ട്, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മുഖം മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചുകൊണ്ട്, കരുണയുടെ ഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, ദൈവത്തിൻ്റെ ഈ സ്വഭാവം എൻ്റെ ജീവിതത്തിൽ സ്വന്തമാക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ടണയാം. അപ്പോൾ നമ്മൾ ഉറച്ച വിശ്വാസത്തോടുകൂടി എന്തു പ്രാർത്ഥിച്ചാലും ആ ദൈവം നമുക്ക് സാധിച്ചു തരും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.